കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന പൊതുസമ്മേളനം ഇന്ന്. ഇംഫാലിൽ നിന്ന് ആരംഭിച്ച യാത്ര 63-ാമത്തെ ദിവസമാണ് മുംബൈയിൽ എത്തിയത്. മുംബൈ ശിവാജി പാർക്കിൽ നടക്കുന്ന വൻ റാലി പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ ശക്തി പ്രകടനമായി മാറ്റാനാണ് കോൺഗ്രസിന്റെ ശ്രമം.
ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനത്തിന്റെ ഭാഗമായി മുംബൈയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിലേക്ക് മമതാ ബാനർജി മുതൽ സീതാറാം യെച്ചൂരി വരെയുള്ള പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയിലെ പ്രധാന നേതാക്കളെ ക്ഷണിച്ചിട്ടുണ്ട്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചു. സഖ്യത്തിന്റെ ശക്തി പ്രകടമാക്കി മുംബൈ റാലിയെ മാറ്റാനാണ് കോൺഗ്രസ് നീക്കം. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി പ്രതിഷേധം ഉയർത്തുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ഒത്തുചേരൽ കൂടിയാകും ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ നടക്കുന്ന റാലിയിൽ പ്രതിപക്ഷ നിരയിലെ പ്രമുഖ നേതാക്കളെയൊക്കെ അണിനിരത്തുന്നതിലൂടെ BJP നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് രാഷ്ട്രീയ വെല്ലുവിളി ഉയർത്താൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധി ഇംഫാലിൽ നിന്ന് യാത്ര ആരംഭിച്ചത് മുതൽ പ്രമുഖ നേതാക്കളടക്കം പലരും പാർട്ടി വിട്ട് മറുപക്ഷത്ത് ചേരുന്ന സാഹചര്യമുണ്ടായിരുന്നു. വിദ്വേഷ രാഷ്ട്രീയത്തിനും വിലക്കയറ്റത്തിനും തൊഴിലില്ലായ്മയ്ക്കുമെതിരെ രാഹുൽ യാത്രയിലുടനീളം പ്രസംഗിച്ചു. സാമൂഹ്യനീതി ഉറപ്പാക്കണമെന്ന് പറഞ്ഞ് രാഹുൽ കേന്ദ്ര സർക്കാരിനെയും BJPയെയും കടന്നാക്രമിച്ചു. മുംബൈയിലെ മഹാസമ്മേളനത്തിലൂടെ പ്രതിപക്ഷ സഖ്യം ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന സന്ദേശം നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. Amrita News, New Delhi.